ഇന്ന് ജൂലൈ 12, 2024. ഇന്നത്തെ പ്രാധാന്യം പറയുന്നതിന് മുമ്പ് പഴയ ഒരു ദിവസം നിങ്ങളെ ഓർമ്മിപ്പിക്കാം. അന്ന് 2023 ഏപ്രിൽ 22. അന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒരു രോഗിയായ അമ്മ, വിധവ, നിരവധി ആളുകൾ താമസിച്ചിരുന്ന ആ ബംഗ്ലാവുകളിലൊക്കെയും അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ ഒപ്പം ജീവിച്ച ഒരു സ്ത്രീ, ഒരു പ്രധാനമന്ത്രിയുടെ വിധവയായ ഭാര്യ. ആ സ്ത്രീയും മകനും കൂടി ഒരു വാതിൽ പൂട്ടി അതിൻ്റെ താക്കോൽ സെക്യൂരിറ്റിക്ക് കൈമാറുന്ന ഒരു ദൃശ്യമുണ്ട്, ഒരു വീഡിയോ ഉണ്ട്. അത് മറ്റൊന്നുമായിരുന്നില്ല, രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ സ്വരത്തിൻ്റെ, കോൺഗ്രസിനെ നയിക്കുന്ന ഒരു MP എന്നുള്ള നിലയിൽ പാർലമെന്റിൽ ഉണ്ടായിരുന്ന മനുഷ്യനെ വളരെ കൃത്യവും ആസൂത്രിതവുമായി അയോഗ്യത കൽപ്പിച്ച് നിമിഷങ്ങൾക്കകം തുഗ്ലക് 12 എന്ന് പറയുന്ന ആ വീട്ടിൽ നിന്നും പടിയിറക്കിയതാണ്. അത് സന്തോഷപൂർവ്വം ഒരുപാട് പേർ ആസ്വദിച്ചവരുണ്ട്. അത് സന്തോഷപൂർവ്വം ട്രോളുകളാക്കി എക്സ് പ്രൊഫൈലുകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ പങ്കുവച്ചവരുണ്ട്. എല്ലാവരും എഴുതിത്തള്ളി, അവൻ്റെ കാലം കഴിഞ്ഞു, അവൻ അവസാനിച്ചു, അവനെ സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഇറക്കി വിട്ടു. പക്ഷേ ഇന്ത്യൻ ജനത ആ ഓരോ തിരസ്കരണവും അങ്ങനെ ആയിരുന്നില്ല കണ്ടത്. അവർ ഇന്ന് 100-ലധികം സീറ്റുകൾ നൽകി, ഒരു രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകി, രാജ്യത്തിൻ്റെ സ്വരമായി, ഉറച്ച ശബ്ദമായി, അവഗണിക്കാനാവാത്ത ശക്തിയായി ഹൃദയത്തോട് ചേർത്ത് വെച്ച് അംഗീകാരത്തിൻ്റെ മുദ്ര ചാർത്തുകയായിരുന്നു. ഇന്ന് മറ്റൊരു ദിവസമാണ്. ആ ദിവസത്തിൻ്റെ പ്രത്യേകത, ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യനെ അപമാനിച്ച, ആസ്വദിച്ച, തോൽപ്പിച്ചെന്ന് വീമ്പിളക്കിയ, ഏത് സന്ദർഭത്തിലും വ്യത്യസ്ത തരം ശരീരഭാഷ്യങ്ങൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട് അവഹേളിച്ച, ഏറ്റവും ഒടുവിൽ എന്തോ മോശമായ ആംഗ്യം കാണിച്ചെന്ന് പോലും ഒരു സ്പീക്കർക്ക് പരാതി നൽകി തൻ്റെ നിലവാരം വെളിവാക്കിയ സ്മൃതി ഇറാനി എന്ന് പറയുന്ന മുൻ കേന്ദ്രമന്ത്രി ഈ ക്വാർട്ടേഴ്സ് പൂട്ടി താക്കോലുമായി പുറത്തിറങ്ങി. അവർക്ക് ഏതെങ്കിലും സാങ്കേതികത്വത്തിൻ്റെ വിധികളിൽ കുടുങ്ങിയല്ല പുറത്തേക്ക് പോകുന്നത്. കൃത്യവും വ്യക്തവുമായ ജനവിധിയിൽ കിഷോരിലാൽ ശർമ്മ എന്ന് പറയുന്ന ഗാന്ധി കുടുംബത്തിന്റെ പിയൂണാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച അദ്ദേഹത്തിനാൽ തോൽപ്പിക്കപ്പെട്ട് പുറത്തിറങ്ങിയപ്പോൾ അത് വാർത്തയാക്കിയത് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുമായിരുന്നില്ല, മറിച്ച് ഡൽഹിയിലെ മാധ്യമങ്ങളായിരുന്നു. അവരെന്തുകൊണ്ട് അത് വാർത്തയാക്കിയെന്ന് ചോദിച്ചാൽ അത്രമേൽ അവർക്ക് പോലും സഹിക്കാനായിരുന്നില്ല ആ വ്യക്തിപരമായ വിരോധം തീർക്കലും ആക്ഷേപിക്കലുമൊക്കെ.
സ്വാഭാവികമായി അവർ പടിയിറങ്ങിയത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വാർത്തയായി. അപ്പോഴാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ, അങ്ങനെ പറയുന്നതിനേക്കാൾ ഏറ്റവും മാന്യനായ പെരുമാറ്റം കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന രാജീവ് ഗാന്ധിയുടെ മകൻ രാഹുൽ ഗാന്ധിയുടെ സാമൂഹിക മാധ്യമ പോസ്റ്റ് വന്നത്. ആ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് ദേ ഇങ്ങനെയാണ്: Winning and losing happen in life. ജയവും തോൽവിയും ജീവിതത്തിലുണ്ടാവും. I urge everyone to refrain from using derogatory language and being nasty towards Shrimati Smriti Irani or any other leader for that matter. ഞാൻ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു, മോശമായ പദപ്രയോഗങ്ങളും ഒട്ടും ഉചിതമല്ലാത്ത രീതിയിലുള്ള പ്രതികരണങ്ങളും കൊണ്ട് സ്മൃതി ഇറാനിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആരെയെങ്കിലുമൊക്കെ ഒരു തോൽവിയുടെ പേരിലോ അത്തരം കാര്യങ്ങളിലോ മോശപ്പെടുത്തുന്ന പ്രവൃത്തിയിൽ നിന്ന്, അപമാനിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന്, അപഹാസ്യമാക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് വിട്ടുനിൽക്കണം. Humiliating and insulting people is a sign of weakness, not strength. ഒരാളിനെ അപമാനിക്കലും അപഹസിക്കലുമൊന്നും ഒരു കരുത്തിൻ്റെ ലക്ഷണമല്ല, മറിച്ച് അതൊരാളിൻ്റെ ദുർബലതയാണ്, ദൗർബല്യമാണ് വെളിവാക്കുന്നതെന്ന്. സത്യത്തിൽ എത്ര ഉയർന്ന നിലവാരത്തിലാണ് തൻ്റെ രാഷ്ട്രീയ എതിരാളികളെപ്പോലും അല്ലെങ്കിൽ തന്നെ അപമാനിച്ചവരെ പോലും ഒരു മനുഷ്യൻ കാണുന്നത് എന്നുള്ളിടത്താണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരാൾ വ്യത്യസ്തനാകുന്നത്, വേറിട്ടതാകുന്നത്. വ്യക്തിപരമായി ഏത് മനുഷ്യർക്കും അവരെ അത്രമേൽ ആക്ഷേപിച്ച അപമാനിച്ച ഒരാളിൻ്റെ ഏത് വീഴ്ചയും അറിയാതെയെങ്കിലും നമ്മൾ ആസ്വദിച്ചു പോകും. പക്ഷേ അവിടെയും ആ മനുഷ്യൻ മാന്യതയുടെ പര്യായമാവുകയാണ്. ഇത് എന്തെങ്കിലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള പ്രസ്താവന എന്നുള്ള നിലയിൽ നമുക്ക് കാണാനാവില്ല. കാരണം അതിന് കുറച്ചുകൂടി കടന്നു പരിശോധിക്കുമ്പോൾ 2018 ഒക്ടോബർ 12-ാം തീയതി ഒരു പ്രസ്താവന വന്നിരുന്നു. അതായത് about time every learns to treat women with respect, dignity, Rahul Gandhi on Me Too. Me Too എന്ന് പറയുന്ന ഒരുപാട് ആളുകളുടെ മുഖമൂടികൾ അഴിഞ്ഞു വീണ ആ ക്യാമ്പയിൻ സമയത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അധികമാരും ശബ്ദമുണ്ടാക്കിയില്ല. ശബ്ദമുണ്ടാക്കാഞ്ഞത് എന്തെന്നറിയോ? ആരെങ്കിലും മീ ടു എന്ന് പറഞ്ഞ വിഷയത്തിൽ കയറി പിടിച്ചാൽ അതിൻ്റെ അടിയിൽ അവരാൽ ഇരയാക്കപ്പെട്ടവരോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമോ വന്ന് എന്തെങ്കിലും ഒന്ന് എഴുതിപ്പോയാൽ അങ്ങ് കുഴപ്പത്തിലാകുമല്ലോ എന്നോർത്താണ് പലരും മൗനം പാലിച്ചത്. അവിടെയും ഓരോ സ്ത്രീയെയും അവളുടെ ഡിഗ്നിറ്റിയും അവൾക്കർഹിക്കുന്ന ബഹുമാനവും കൊടുത്ത് അവളെ ട്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് മീറ്റുവിനൊപ്പമാണ് താനെന്ന് പ്രഖ്യാപിച്ച ആളാണ് രാഹുൽ ഗാന്ധി. അതെ, രാഹുൽ ഗാന്ധിയുടെയൊക്കെ രാഷ്ട്രീയ സംസ്കാരവും ആ ക്വാളിറ്റിയും ആ ബിഹേവിയറും ഒക്കെ പഠിക്കണമെങ്കിൽ സ്മൃതി ഇറാനിമാർ ഇനി ഒരുപാട് പുനർജനിക്കണം. എങ്കിലും സാധ്യമാകുമോ എന്നറിയില്ല. ഏതായാലും അയാൾ വേറിട്ട് നിൽക്കുന്നു.